Hello friends, it's me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Pineapple വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ചെയ്തു നോക്കണം. അതിന് മുന്നേ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് എല്ലാവരും കാണുക, എന്നാലേ നമുക്കിതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണണ്ടേ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇടത്തരം അളവിലുള്ള ഒരു Pineapple വേണം. അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തിട്ട് മധുരമുള്ള Pineapple ആയിരിക്കണം കേട്ടോ. അപ്പം ഇത് നമ്മൾ ചെറിയ രീതിയിൽ കുനുകുനാന്ന് ഇതേ ഇതേപോലെ രീതിയിൽ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊരു ഫ്രൈ പാനിൽ കുറച്ച് ഷുഗറും കൂടെ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതേ ഈ ഒരു ഫ്രൈ പാനിലേക്ക് ഇത് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള Pineapple ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. Pineapple നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാല് ടേബിൾ സ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് ലേശം പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനകത്ത് പഞ്ചസാരയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പൈനാപ്പിളിൽ നിന്നൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിലേക്ക് ലേശം അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ വിൻ്ററൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് മൂക്കൊക്കെ അടഞ്ഞിരിപ്പുണ്ട് കേട്ടോ, ചെറിയ ജലദോഷവും ഒക്കെ ആയിട്ട്. നിങ്ങൾക്ക് ചിലപ്പം സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും മൂക്കടഞ്ഞിരിക്കുവാണ് എൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ നല്ല രീതിയിൽ നമുക്കിതിനകത്ത് കിടന്ന് ഈ Pineapple ഒന്ന് വേവണം. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പം നമ്മുടെ പൈനാപ്പിളിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇതേ കണ്ടോ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഇതൊന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഇതേ ഞാൻ ഇതേപോലൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് സാധാരണ നമ്മൾ ഇടുന്നതിൽ ബേക്കിംഗ് ഷീറ്റും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഞാനത് തടവി എടുത്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിപ്പോൾ വേവിച്ചെടുത്തിട്ടുള്ള Pineapple ഇതേ നമുക്ക് നല്ല തിക്കായിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ അത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്കതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പം നമുക്കിനി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇപ്പം നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം, എല്ലായിടവും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. എന്നാൽ മാത്രമേ നമുക്ക് അത് കഴിക്കുന്ന സമയത്ത് ഇത് പൈനാപ്പിൾ ഫുള്ളും മേളിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കവർ ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫുള്ള് ഇതേപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇതേ അപ്പം നമ്മളിതേ കണ്ടോ, ഈ ഒരു ലെയർ നല്ല തിക്കായിട്ട് ഒട്ടും സ്പേസ് ഒന്നുമില്ലാതെ നന്നായിട്ട് നമ്മൾ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ദേ ഇതേപോലൊരു മിക്സിയുടെ ജാറ് വേണം. മിക്സിയുടെ ജാറിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കുന്നത്. നമുക്ക് രണ്ട് മുട്ട വേണം. അപ്പോൾ ഇത് നമുക്ക് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് ഒരു പഞ്ചസാരയാണ് കേട്ടോ വേണ്ടത്. അപ്പം നമുക്ക് ഇതിപ്പം ഇതിലേക്കൊരു അഞ്ച് സ്പൂൺ അളവിൽ നമുക്ക് ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ച പഞ്ചസാരയല്ല, പൊടിക്കാത്ത പഞ്ചസാരയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്താൽ മതി. കാരണം നമ്മൾ ഈ പൈനാപ്പിളിനകത്ത് ഓൾറെഡി മധുരം ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കടിക്കുമ്പോൾ ആ ഒരു മധുരം അതിനകത്ത് ഓൾറെഡി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് അളവിൽ പഞ്ചസാര ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പഞ്ചസാരയും ഈ മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതേ നമ്മൾ അത് നല്ല ഫൈനായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. വാനില എസൻസ് ആണ്, അപ്പോൾ നമുക്ക് അതതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം ആവശ്യത്തിനുള്ള വാനില എസൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കൊരു രണ്ട് സ്പൂൺ അളവിൽ ബട്ടർ വേണം. മെൽറ്റഡ് ആയിട്ട് ഉള്ള ബട്ടർ വേണം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ബട്ടർ ഒഴിക്കുമ്പം നല്ല ഒരു ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ് ബട്ടർ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ പാല് വേണം. ഞാൻ ഇപ്പോൾ ഒരു അര കപ്പ് അളവിൽ പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളിപ്പോൾ ഒന്നിച്ച് നമ്മളിപ്പോൾ ഇതിലേക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷം നമ്മൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പാണ് എടുക്കാൻ താല്പര്യമെങ്കിൽ ഗോതമ്പ് എടുക്കാം. പക്ഷേ ഗോതമ്പ് എടുക്കുമ്പോൾ അത്ര ഒരു സോഫ്റ്റ് ആവില്ല, മൈദ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ അര കപ്പ് അളവിൽ ഗോതമ്പും അര കപ്പ് അളവിൽ മൈദയും അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഇതും കൂടെ നല്ല രീതിയിലൊന്ന് ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മളിതെല്ലാം കൂടെ ഇട്ട് ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാവും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് അടിക്കുവാണ്. നിങ്ങൾ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറുകി വരുവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ പരുവം കാണിച്ചു തരാം. അടിച്ചെടുത്തതിന് ശേഷം കുറുകി വരുവാണ് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. പാലെടുക്കുമ്പം എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കണം. മുട്ടയാണെങ്കിലും റൂം ടെമ്പറേച്ചറിലുള്ളത് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡയും അതേപോലെ ബേക്കിംഗ് പൗഡറും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി അതേ സ്പൂണിൽ ഒരു കാൽ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു നുള്ള് ഉപ്പ്.
ഇനിയിപ്പോൾ ദേ നമുക്ക് മിക്സിയുടെ ജാറ് അടച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പം അര കപ്പ് അളവിലുള്ള പാല് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാനപ്പോൾ അടിക്കുന്ന സമയത്ത് ഇതെന്തായാലും കറക്റ്റായിട്ട് വരുന്നത് തന്നെയാണ്. ഇൻ കേസ് കുറുകി പോവുകയാണെങ്കിൽ എത്ര പാൽ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ പറയാം. ഇത് നമ്മൾ ഫൈനായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച പാലെല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ അതിൽ കൂടുതൽ പാലിൻ്റെ ആവശ്യം വരില്ല. ഇൻ കേസ് നിങ്ങൾ അടിക്കുന്ന സമയത്ത് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ പറഞ്ഞതുപോലെ ലേശം പാലും കൂടെ നിങ്ങളതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മളുടെ ഈ പൈനാപ്പിൾ നമ്മൾ ഓൾറെഡി ചൂടോടെ കൂടെ തന്നെ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അത് ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബാറ്റർ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ അതായത് പൊടിയെല്ലാം കൂടെ മൈദയെല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ ഇതേപോലെ മിക്സിയിൽ തന്നെ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തത് കൊണ്ട് തന്നെ കട്ടയും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഫൈനായിട്ട് ഇതേ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത് ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ലേശം പൈനാപ്പിൾ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലൂടെ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഫുള്ള് ലെയർ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ല കട്ടിയായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനിയിപ്പം നമുക്കിത് ആവിയിലേക്ക് വേവിച്ചെടുക്കാം. ഇത് ഞാൻ അടുപ്പത്ത് ഇതേപോലെ, എനിക്ക് സ്റ്റീമറില്ല, ഞാനതുകൊണ്ട് ഇഡ്ഡലി തട്ടാണ് കേട്ടോ എടുത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടത് നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് അടച്ച് വേവിക്കാം. പത്തിരുപത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വേവിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് വെന്തതിന് ശേഷം കാണാം. അപ്പോൾ ഇതേ നമ്മുടെ പൈനാപ്പിൾ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളത് പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഭയങ്കരമായ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതിൻ്റെ മണം കൊണ്ട് സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല, കഴിച്ചോളാൻ വയ്യ. നമുക്കിത് ആവിയിൽ വേവിക്കുമ്പോൾ തന്നെ നല്ലൊരു മണവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. പറയാൻ വയ്യ, നല്ല അടിപൊളി സൂപ്പർ സാധനമാണ്. ഇതേ നല്ല മണമുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോഴത്തേ ഞാനിനി ഇതേപോലെ ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ നല്ല ടെംപ്റ്റിങ് ആയിട്ടുണ്ട് ഇത് കഴിക്കാനായിട്ട്. അത് ഇത് കണ്ടോ, കഴിച്ച് നോക്കാം. പൊള്ളി ഐറ്റമാണ്, ഒരു രക്ഷയില്ല. ഈ താഴത്തെ ഭാഗത്തിന് നമ്മൾ ഒരുപാട് മധുരം ഇട്ടിട്ടില്ല, എന്നാൽ മാത്രമേ ആ പൈനാപ്പിളിൻ്റെ ആ ജ്യൂസി ആയിട്ടുള്ള കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ മക്കൾക്ക് അതുപോലെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെ ഇരിക്കുവാണ്.
അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.